വടകരയിലെ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര സ്വർണ്ണ തട്ടിപ്പ് കേസിൽ രണ്ടാം പ്രതിയായ കാർത്തിക്കിനെ കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് ഇന്ന് Vadakara first class judicial magistrate കോടതിയിൽ ഹാജരാക്കും. ആകെ ഇരുപത്തിയാറ് കിലോ സ്വർണ്ണമാണ് ബാങ്കിൽ നിന്ന് നഷ്ടപ്പെട്ടത്. നേരത്തെ കണ്ടെടുത്ത സ്വർണ്ണമടക്കം പതിനാറ് കിലോയോളം സ്വർണം ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി പത്ത് കിലോയോളം കണ്ടെത്താനുമുണ്ട്. ചേതൻ ചേരുകയാണ് വാർത്തയുടെ വിവരങ്ങളുമായി കോഴിക്കോടും. ചേതൻ, ഈ കഴിഞ്ഞ ദിവസമാണ് സ്വർണത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി കണ്ടെടുത്തത്. ഇപ്പോൾ ഇയാളുടെ കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് ഇപ്പോൾ കോടതിയിലേക്ക് ഹാജരാക്കേണ്ട സാഹചര്യമാണല്ലോ. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് എന്താണ്?
മനു, അതായത് വടകര ഈ ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയിലെ ശാഖയിൽ നിന്നും ആകെ ഇരുപത്തിയാറ് പവൻ കിലോയോളം സ്വർണം, അതായത് ഈ വിപണി വില പ്രകാരം ഏകദേശം പതിനേഴ് പതിനെട്ട് കോടിയോളം രൂപ വില വരുന്ന സ്വർണമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ ഈ കേസിലാണ് പോലീസ് അന്വേഷണം ഉണ്ടാവുകയും ഈ ബാങ്ക് മാനേജറായിരുന്ന തമിഴ്നാട് സ്വദേശിയായ മത ജയകുമാറും അതുപോലെ തന്നെ ഇയാളുടെ സഹായി, ഇയാളുടെ കൂട്ടാളിയായി പ്രവർത്തിച്ച രണ്ടാം പ്രതി ഈ തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള തിരുപ്പൂർ സ്വദേശിയായ കാർത്തിക്കിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഈ കാർത്തിക്കിനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ, അദ്ദേഹം ഇത്രയും ദിവസം കസ്റ്റഡിയിലായിരുന്നു. ഇതിനുശേഷം ഈ ഇന്ന് അദ്ദേഹത്തെ വടകരയിലെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. കൂടുതൽ ദിവസത്തേക്ക് കസ്റ്റഡി കാലാവധി നീട്ടി നൽകണം എന്നാണ് പോലീസിന്റെ ക്രൈംബ്രാഞ്ചിന്റെ ആവശ്യം. അതായത് ഈ ഈ കേസിന്റെ നാൾ വഴി ഇങ്ങനെയാണ്. അതായത് കഴിഞ്ഞ വർഷമാണ് ഈ സംഭവം ഉയർന്നു വരുന്നത്. അതായത് വടകര ശാഖയിലെ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ബാങ്കിലെ ശാഖയിൽ ഈ ആ അവിടുത്തെ സ്വർണം, അതായത് ഇരുപത്തി കസ്റ്റമേഴ്സിന്റെ ഇരുപത്തിയാറ് കിലോ കിലോയോളം സ്വർണം നഷ്ടപ്പെടുന്ന വാർത്ത പുറത്തു വന്നു. ഇതിന് ചൂട് പിടിച്ച അന്വേഷണം നടക്കുമ്പോഴാണ് അവിടെ മുൻ ബാങ്ക് മാനേജറായിരുന്ന മത ജയകുമാറാണ് ഇതിനൊക്കെ പിന്നിൽ എന്നറിഞ്ഞത്. ഇയാൾ അറസ്റ്റ് ചെയ്യുകയും ഇയാളെ വിശദമായി ഇയാളെ തമിഴ്നാട് ക്ഷമിക്കണം കർണാടക ആന്ധ്ര ബോർഡറിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ഇയാൾ വഴി ഏകദേശം പതിനാറ് കിലോയോളം സ്വർണം റിക്കവറും ചെയ്തിട്ടുണ്ട്. ഇയാൾ ഉടൻ തന്നെ ഉടൻ തന്നെ ഇയാളുടെ കൂട്ടാളിയായ രണ്ടാം പ്രതി കാർത്തിക്കും അറസ്റ്റിലാവുകയും കഴിഞ്ഞ ആഴ്ചയാണ് ഈ കാർത്തിക്കിൽ നിന്നും കാർത്തിക് വഴി തെളിവെടുപ്പിൽ നിന്നും ഒരു കിലോയോളം സ്വർണവും വീണ്ടെടുത്തത്. നിലവിൽ ഇനി പത്ത് കിലോയോളം സ്വർണമാണ് ഇനി വീണ്ടെടുക്കാനുള്ളത്. നമ്മൾ ഈ മനു മനു ഈ നെറ്റ്ഫ്ലിക്സിൽ വന്ന ഈ മണി ഹേസ്റ്റ് വെബ് സീരീസ് കണ്ടു കാണുമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ അതിനെ വെല്ലുന്ന ഒരു തട്ടിപ്പാണ് ഈ ഈ തട്ടിപ്പ് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. കാരണം സ്വർണം, ഈ ഒറിജിനൽ സ്വർണം ബാങ്കിൽ നിന്ന് മാറ്റുകയും അത് ഇത്രയും കിലോളം സ്വർണം, അതായത് ഇരുപത്തി ആറ് കിലോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിലപ്പുറത്തുനിന്നാണ് അത്രയും കിലോ ബാങ്കിൽ നിന്ന് മാറ്റുകയും പകരം വ്യാജ സ്വർണം തിരികെ വെക്കുകയാണ് ചെയ്തത്. ഈ കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഈ ഒന്നാം പ്രതിയായ ഈ മത ജയകുമാർ ബാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ പാലാരിവട്ടത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങുന്നത്. ഇതിനുശേഷം വന്ന മാനേജർ ഇർഷാദ് നടത്തിയ ഓഡിറ്റിൽ ഓഡിറ്റിലാണ് ഇതിൻ്റെ ഒരു കൂടുതൽ തട്ടിപ്പ്, ഈ വ്യാജ സ്വർണം ഇത്രയും ഹ്യൂജ് എമൗണ്ട് ഓഫ് വ്യാജ സ്വർണം അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ഉടൻ തന്നെ പോലീസിൽ പരാതിപ്പെടുകയും ഈ കേസ് സ്വാഭാവികമായും ഇങ്ങനെ ഈ രണ്ട് അറസ്റ്റിലേക്കും നയിക്കുന്ന സാഹചര്യം. ഇപ്പോഴും പോലീസിനെ അന്വേഷണ സംഘത്തെ അലട്ടുന്ന ചോദ്യം, ഈ രണ്ട് പേർ വിചാരിച്ചാൽ മാത്രം ഇത്രത്തോളം ബാങ്കിൽ സ്വർണം നീക്കാൻ പറ്റുമോ? കൂടുതൽ പേര് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? ഇതൊക്കെ ഇനി വരും നാളുകളിൽ പുറത്തു വരേണ്ടതുണ്ട്. അത് അതുകൊണ്ടാണ് ഈ രണ്ടാം പ്രതിയായിട്ടുള്ള കസ്റ്റ് ഈ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന കാർത്തിക്കിനെ കൂടുതൽ ഇനിയും ചോദ്യം ചെയ്യണം. ഇനി കാരണം ഇനിയും പത്ത് കിലോളം സ്വർണം റിക്കവർ ചെയ്യേണ്ടതുണ്ട്. അത് എവിടെ പോയി, അതിപ്പോൾ എവിടെയാണ്, അത് കണ്ടെത്തേണ്ടതുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ ചുരുളഴിയുമെന്നാണ് നമ്മളിപ്പോൾ വിചാരിക്കുന്നത്. മനു.
ചേതൻ ചേതനാണ് ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്. Okay, thank you Chetan.